അമേരിക്കയുടെ കൈവശമുള്ള അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ ലോകത്തിലെ ഏറ്റവും മികച്ച അറ്റാക്ക് ഹെലികോപ്റ്റേഴ്സിൽ ഒന്നാണ്. എ എച്ച് അറുപത്തിനാല് ഇ അപ്പാച്ചെ ഹെലികോപ്റ്ററുകളാണ് india യു എസിൽ നിന്ന് വാങ്ങുന്നതിനായിട്ട് ഓർഡർ ചെയ്തിരുന്നത്. സോ ഈ അപ്പാച്ചെ ഹെലികോപ്റ്ററുകളുമായിട്ട് അമേരിക്കയിൽ നിന്ന് പുറപ്പെട്ട ഒരു ചരക്ക് വിമാനം ബ്രിട്ടനിലെത്തുന്നു. അവിടെ ഇന്ധനം നിറയ്ക്കുന്നതിനായിട്ട് ഇറങ്ങുന്നു. തുടർന്ന് അവിടെ നിന്ന് തുർക്കിയിലൂടെ ഇന്ത്യയിലേക്ക് എത്തേണ്ടതാണ്. പക്ഷേ എത്തിയില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതനുസരിച്ച് തുർക്കി ഈ വിമാനത്തിന് യാത്രാ അനുമതി നിഷേധിച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഈ വിമാനം തുർക്കിയിലൂടെ പറക്കാൻ പാടില്ല, അല്ലെങ്കിൽ അതിനുള്ള അനുമതി തുർക്കി ഗവൺമെന്റ് ഈ വിമാനത്തിന് നൽകിയില്ല. അങ്ങനെ ഈ വിമാനം തിരിച്ച് അമേരിക്കയിലേക്ക് മടങ്ങി എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപതിലാണ് india ആറ് അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾക്കായിട്ട് അമേരിക്കയുമായിട്ട് അറുപത് കോടി ഡോളറിന്റെ ഒരു കരാറിൽ ഒപ്പിട്ടത്. ഇതിൽ ആദ്യ ബാച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ജൂൺ മാസങ്ങളിൽ ഇന്ത്യയിലേക്ക് എത്തിക്കാനാണ് നിശ്ചയിച്ചത്. എന്നാൽ വിതരണ ശൃംഖലയിലെ നിരവധി പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അമേരിക്കൻ കമ്പനി ഈ ഹെലികോപ്റ്ററുകൾ കൈമാറുന്നത് വൈകിപ്പിക്കുകയാണ് ചെയ്തത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിൽ ആദ്യ ബാച്ച് ഇന്ത്യയിലേക്ക് എത്തുകയും ചെയ്തു. ഒക്ടോബർ മുപ്പതിന് ജർമ്മനിയിലെ ലീപ്സിഗിലുള്ള ഓപ്പറേറ്റിംഗ് ബേസിൽ നിന്നാണ് മൂന്ന് അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ വഹിച്ചുള്ള ആൻ വൺ ടു ഫോർ ചരക്ക് വിമാനം യു എസിലേക്ക് പുറപ്പെട്ടത്. അരിസോണയിലെ മെസ ഗേറ്റ്വേ വിമാനത്താവളത്തിൽ എത്തിച്ചേർന്ന വിമാനം പിന്നീട് നവംബർ ഒന്നിന് ഇന്ത്യയിലേക്ക് പുറപ്പെടുന്നു. എന്നാൽ അജ്ഞാത കാരണങ്ങളാൽ യാത്ര പാതി വഴി അവസാനിപ്പിക്കുകയും ഇംഗ്ലണ്ടിലെ ഈസ്റ്റ് മിഡ്ലാൻഡ്സ് വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുകയും ചെയ്യുന്നു. എട്ട് ദിവസത്തോളം ഈ ചരക്ക് വിമാനം ഈ വിമാനത്താവളത്തിലാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം നവംബർ എട്ടിന് വിമാനം യു എസിലെ മെസ ഗേറ്റ്വേ വിമാനത്താവളത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. യു എസിൽ എത്തിയ ഉടനെ തന്നെ അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ ചരക്ക് വിമാനത്തിൽ നിന്ന് പുറത്തിറക്കുകയും എഫ് ടു ഫിഫ്റ്റി ട്രക്കുകൾ ഉപയോഗിച്ച് മാറ്റുകയും ചെയ്തു. ചരക്ക് നീക്കത്തിലെ പ്രശ്നങ്ങളാണ് യാത്ര തടസ്സപ്പെടാൻ കാരണമായത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നതെങ്കിലും എന്താണിതെന്ന് വ്യക്തമാക്കുന്നില്ല. എന്നാൽ ഇന്ത്യൻ സൈന്യത്തിനുള്ള ഹെലികോപ്റ്ററുകൾ വഹിച്ചുള്ള കാർഗോ വിമാനത്തിന് തുർക്കി വ്യോമാതിർത്തി തുറന്നു കൊടുക്കാത്തതാണ് വിമാനം മടങ്ങാൻ കാരണമെന്നാണ് യൂറേഷ്യൻ ടൈംസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ കാരണം ഇന്ത്യയും തുർക്കിയും തമ്മിലുള്ള ബന്ധം കാര്യമായി തന്നെ തകരാറിലായിട്ടുണ്ട്. ഈ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് തുർക്കി പാകിസ്ഥാനെ സഹായിച്ചതിനെ തുടർന്നാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വീണ്ടും വീണത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് india മുന്നോട്ട് പോകുന്നത്. ഈ സമയത്ത് തുർക്കി പാകിസ്ഥാനെ സഹായിക്കാൻ രംഗത്തെത്തിയത് ശ്രദ്ധേയമായിരുന്നു. അമേരിക്കൻ സൈന്യം വളരെ നാളുകളായിട്ട് ഉപയോഗിക്കുന്ന അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ ലോകത്തിലെ മികച്ച ഒരു അറ്റാക്ക് ഹെലികോപ്റ്റർ എന്നാണ് അറിയപ്പെടുന്നത്. പൈലറ്റും ഗണ്ണറും ഉൾപ്പെടെ രണ്ടുപേർക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു ഹെലികോപ്റ്റർ ആണിത്. അപ്പോൾ ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഹെലികോപ്റ്റർ ഇന്ത്യക്ക് ലഭിക്കാതിരിക്കാൻ തീർച്ചയായിട്ടും പാകിസ്ഥാൻ ആഗ്രഹിക്കും. പാകിസ്ഥാന്റെ സുഹൃത്തായ അല്ലെങ്കിൽ അവർ തന്നെ പറയുന്ന സഹോദര രാജ്യമായ തുർക്കിയും ആഗ്രഹിക്കും. അതിന്റെ ഭാഗമായിട്ടാണ് ഈ നീക്കങ്ങൾ എന്നും സൂചനയുണ്ട്. ഏകദേശം പതിനേഴ് പോയിന്റ് ഏഴ് മൂന്ന് മീറ്റർ നീളമുള്ള ഏതാണ്ട് മൂന്ന് പോയിന്റ് എട്ട് ഏഴ് മീറ്റർ ഉയരമുള്ള പതിനായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് കിലോഗ്രാം ഭാരം വഹിക്കാൻ കഴിയുന്ന, മണിക്കൂറിൽ പരമാവധി ഇരുപത്തിമൂന്ന് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ലോകത്തിലെ തന്നെ മികച്ച അറ്റാക്ക് ഹെലികോപ്റ്റേഴ്സിൽ ഒന്നാണിത്. M two thirty chain gun പോലുള്ള ആയുധങ്ങളും A G M one four four Hellfire anti tank missile പോലുള്ള മിസൈലുകളും Hydra seventy, C R V seven seventy M M റോക്കറ്റുകളുമൊക്കെ ഇതിൽ ഘടിപ്പിക്കാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാവുകയാണെങ്കിൽ ഇന്ത്യൻ സൈന്യം കൂടുതൽ ശക്തമായിട്ട് മാറുമെന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതായത് നമ്മുടെ സൈനിക ശേഷി വർദ്ധിക്കുമെന്നതാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇന്ത്യക്ക് ഈ ഒരു ഹെലികോപ്റ്റർ കൈമാറുന്നതിന് ഇങ്ങനെയുള്ള തടസ്സങ്ങൾ ഉണ്ടാവുന്നത്. തുർക്കിയുടെ കാര്യം പറയുമ്പോൾ നമ്മൾ ഇനിയും തുർക്കിയെ ഒരു നോർമൽ രാജ്യമായി കാണുന്നതിൽ അർത്ഥമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ india ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം നയതന്ത്ര തലത്തിൽ അവർക്ക് ഓരോ വിഷയങ്ങളിലും ഇടപെടുന്നതിന് ഓരോ രീതികളുണ്ടാവും. പക്ഷെ നമ്മളെപ്പോഴും നമ്മുടെ ശത്രു രാജ്യങ്ങളെന്ന് പറയുമ്പോൾ കൂടുതലും പാകിസ്ഥാനെ കുറിച്ച് സംസാരിക്കാറുണ്ട്, അല്ലെങ്കിൽ ഒരു പരിധി വരെയൊക്കെ നമ്മൾ ചൈനയുടെ കാര്യവും പറയാറുണ്ട്. രണ്ട് വലിയ രാജ്യങ്ങളാണ് ഇന്ത്യയും ചൈനയും. അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യുക എന്ന് പറയുന്നത് രണ്ട് രാജ്യത്തിനും ഒരുപോലെ നഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ശത്രുതയും അഭിപ്രായ വ്യത്യാസവും ഒക്കെ ഉണ്ടെങ്കിലും, അല്ലെങ്കിൽ ഇന്ത്യക്കിട്ട് തരം കിട്ടിയാലൊക്കെ പണിയാൻ ശ്രമിക്കുമെങ്കിലും ചൈന india യുദ്ധത്തിന്റെ സാധ്യതകളൊക്കെ തീരെ കുറവാണ്. എന്നാൽ ചൈനയേക്കാൾ കൂടുതൽ നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ട ശത്രു രാജ്യങ്ങളുടെ കൂട്ടത്തിലേക്ക് ഈ തുർക്കി, അസർബൈജാൻ തുടങ്ങിയ രാജ്യങ്ങൾ വരുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് തുർക്കി. തുർക്കിയെ സംബന്ധിച്ചിടത്തോളം തീവ്രവാദ സംഘങ്ങൾക്ക് പണം കൊടുക്കുക, ആയുധങ്ങൾ കൊടുക്കുക, ഇതൊക്കെ ചെയ്യുന്നൊരു രാജ്യമാണ്. ശരിക്കും ലോകത്ത് ഒരു ഭീഷണിയായിട്ട് തന്നെ തുർക്കി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ബംഗ്ലാദേശിന് തന്നെ അവിടെ തുർക്കിയുടെ ഒരു ഇടപെടലുണ്ട്. ബംഗ്ലാദേശിലെ തീവ്രവാദ സ്വഭാവമുള്ള ഗ്രൂപ്പുകളുമായി ചേർന്ന് തുർക്കി പ്രവർത്തിക്കുന്നുണ്ട്. ഗ്രേറ്റർ ബംഗ്ലാദേശ് ഉണ്ടാക്കാനുള്ള ഭീകരവാദ ഗ്രൂപ്പുകളുടെ ശ്രമങ്ങൾക്ക് എണ്ണയൊഴിച്ചു കൊടുത്ത് അതിനെ ആളിക്കത്തിക്കുന്ന ഒരു നിലപാടാണ് തുർക്കി സ്വീകരിക്കുന്നത്. ഇപ്പോൾ india പാകിസ്ഥാൻ വിഷയത്തിൽ തുർക്കി എങ്ങനെയാണ് ഇടപെട്ടതെന്ന് നമ്മൾ കണ്ടു. അപ്പൊ നമ്മൾ ഇനിയും തുർക്കിയെ ഒരു നോർമൽ രാജ്യമായിട്ടല്ല കാണേണ്ടത്. തുർക്കി ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു ശത്രു രാജ്യമാണ്, അല്ലെങ്കിൽ അവരങ്ങനെയാണ് നമ്മളെ കാണുന്നത്. പിന്നെ നമ്മൾ മാത്രം അവരോടൊരു സോഫ്റ്റ് കോർണർ കാണിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ആ രാജ്യത്തെ അത് നോർമൽ രാജ്യമായിട്ട് നമ്മൾ കാണേണ്ട കാര്യമില്ല. തുർക്കി എന്ന് പറയുന്നത് നമ്മളെ ഒരു ശത്രു രാജ്യം തന്നെയാണ്. നോക്കൂ, തുർക്കിയിൽ ഭൂകമ്പം ഉണ്ടായപ്പോൾ ആദ്യം സഹായവുമായിട്ട് എത്തിയ രാജ്യങ്ങളിൽ ഒന്നാണ് india. എനിക്ക് തോന്നുന്നു നമ്മുടെ കേരള ഗവൺമെന്റ് പോലും സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് തുർക്കിക്ക്. അപ്പൊ നമ്മൾ അത്രയും നമ്മൾ എല്ലാം മാറ്റിവെച്ച് നമ്മളോട് അപ്പോഴും തുർക്കിയും നമ്മൾ തമ്മിൽ അത്ര നല്ല ടേംസിലൊന്നും അല്ല. പ്രത്യേകിച്ച് ഈ കശ്മീർ വിഷയത്തിൽ എർദോഗൻ യു എന്നിലടക്കം നടത്തിയ സ്റ്റേറ്റ്മെന്റുകളിൽ ആടി ഉലഞ്ഞു നിൽക്കുകയാണ് india തുർക്കി ബന്ധം ആ സമയത്ത്. എന്നിട്ടും നമ്മൾ തുർക്കിക്ക് ഒരു ആപത്ത് വന്നപ്പോൾ മാനുഷിക പരിഗണന വെച്ച് india എന്ന് പറയുന്ന നമ്മുടെ രാജ്യം സഹായിക്കാനായിട്ട് പോയി. മെഡിക്കൽ എക്യുപ്മെന്റ്സ്, അവശ്യ വസ്തുക്കൾ, വിദഗ്ധരുടെ സഹായം, ഡോക്ടർമാര്, നേഴ്സുമാര്, ഒരുപാട് ആരോഗ്യ പ്രവർത്തകരൊക്കെ തുർക്കിയിലേക്ക് പോവുകയും അവർക്ക് വേണ്ട സഹായം ചെയ്യുന്നൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ എന്നിട്ടും തുർക്കിക്ക് തിരിച്ച് ഇന്ത്യയോട് നന്ദി വേണമെന്ന് നമ്മൾ പറയുന്നില്ല, മിനിമം ഉപദ്രവിക്കാതിരിക്കാം. അപ്പൊ നമ്മളെ ശത്രു സ്ഥാനത്ത് തുർക്കി കാണുന്നതിന് ഒറ്റ കാരണമേ ഉള്ളൂ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നം. അതായത് ഇവിടെ തുർക്കി പാകിസ്ഥാൻ ഒപ്പമാണ്. അതിനൊരു പക്ഷേ മതവും ഒരു കാരണമായിരിക്കാം. പാകിസ്ഥാൻ ഏതാണ്ട് തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തോളം ഇസ്ലാം വിശ്വാസം ഫോളോ ചെയ്യുന്ന ആൾക്കാർ മാത്രമുള്ളൊരു രാജ്യമാണ്. അപ്പം മതപരമായ കാരണങ്ങളും തുർക്കിയുടെ ചിന്തകൾക്ക് പുറകിലുണ്ടാകാം. തുർക്കി തീർത്തും ഒരു വർഗീയ ശക്തിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ലോകത്ത് കാണുന്നത്. അതായത് തുർക്കി അടുത്ത് ലോകത്തൊരു വലിയ ഭീഷണിയായിട്ട് മാറും. അത് യൂറോപ്പിന് മാത്രമല്ല ലോകത്തിന് ഒട്ടാകെ. അതിൻ്റെ കാരണം തുർക്കിയെ നമ്മൾ പാകിസ്ഥാനേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. തുർക്കിക്ക് ചില അഡ്വാൻറ്റേജസ് ഉണ്ട്. ഒന്ന്, നാറ്റോ മെമ്പറാണ് തുർക്കി. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് ടെക്നോളജി, ഈ പറയുന്ന പാകിസ്ഥാൻ ഒന്നും കിട്ടാത്ത ഒരുപാട് ടെക്നോളജി നാറ്റോ രാജ്യങ്ങളിൽ നിന്ന് തുർക്കിക്ക് കിട്ടിയിട്ടുണ്ട്. നാറ്റോ രാജ്യങ്ങളുമായി സഹകരിക്കാൻ കഴിയും, അല്ലെങ്കിൽ സംയുക്തമായിട്ട് ആയുധങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ കഴിയും, നാറ്റോ അംഗരാജ്യങ്ങളുടെ ആയുധങ്ങൾ ഉപയോഗിക്കാൻ കഴിയും. സോ അങ്ങനെ തുർക്കിക്ക് ഒരുപാട് ഇളവുകൾ ആ നിലയ്ക്ക് കിട്ടിയിട്ടുണ്ട്. നാറ്റോ രാജ്യങ്ങൾ തമ്മിൽ പലതരത്തിലുള്ള രഹസ്യാന്വേഷണ വിവരങ്ങൾ ഉൾപ്പെടെ പങ്കുവയ്ക്കാറുണ്ട്. അപ്പൊ തുർക്കി നാറ്റോ മെമ്പർ എന്ന് പറയുന്ന ഒരു അഡ്വാൻറ്റേജ് വളരെയധികം ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനേക്കാൾ കൂടുതൽ ടെക്നോളജി പരമായിട്ട് തുർക്കി മുന്നിലാണ് പാകിസ്ഥാനേക്കാൾ. അപ്പൊ നമ്മൾ പാകിസ്ഥാൻ എന്ന് പറയുന്നത് തീർച്ചയായും ചൈനയും യു എസിനെയും ഒക്കെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു രാജ്യമാണ്. തുർക്കിയുടെ കാര്യത്തിൽ സ്വതന്ത്രമായിട്ട് ഇപ്പോൾ ഉദാഹരണത്തിന് ഡ്രോൺ നിർമ്മാണം ഉൾപ്പെടെയുള്ള മേഖലകളിൽ തുർക്കി ഒരു പവറായിട്ട് മാറിയിട്ടുണ്ട്. തുർക്കിയും ഇപ്പോൾ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നതിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. അപ്പൊ തുർക്കി തീർച്ചയായിട്ടും പതിയെ പതിയെ അവരുടെ സൈനിക ശേഷിയൊക്കെ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ തുർക്കി അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമല്ല എങ്കിലും നമുക്ക് എഴുതിത്തള്ളാൻ പറ്റുന്ന ഒരു രാജ്യമല്ല. എന്ന് വെച്ചാൽ പത്തടി നമ്മൾ കൊടുത്താൽ രണ്ടടി തിരിച്ചടിക്കാനുള്ള കപ്പാസിറ്റി ഉള്ള ഒരു രാജ്യമാണ് തുർക്കി എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ മറ്റ് രാജ്യങ്ങളെക്കാൾ കൂടുതൽ നമ്മൾ തുർക്കിയെ കുറച്ചും കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ തുർക്കിയെ ഇനി അയ്യോ തുർക്കി മറ്റേതാണ് മറിച്ചതാണ്, നിഷ്പക്ഷമാണ്, അത് മതരാഷ്ട്രമല്ല, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. യാഥാർത്ഥ്യം തുർക്കി എന്ന് പറയുന്നത് ഒരു മതരാഷ്ട്രമായി മാറുകയും വർഗീയ ശക്തിയായിട്ട് മാറുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഓട്ടോമൻ കാലഘട്ടത്തിലുള്ള അവർക്കുണ്ടായിരുന്ന ഒരു പ്രാധാന്യമുണ്ട് ഇസ്ലാമിക ലോകത്ത്. ആ പ്രാധാന്യം പുനഃസ്ഥാപിക്കാനാണ് തുർക്കിയിലെ എർദോഗന്റെ അടക്കമുള്ള ഇപ്പോഴത്തെ ഗവൺമെന്റ് ശ്രമിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ നമ്മൾ എത്ര വിചാരിച്ചാലും ഇത് നോർമൽ ആവില്ല. അപ്പൊ ഇന്ത്യയുടെ ഒരു ഒന്നാം നിര ശത്രുക്കളുടെ കൂട്ടത്തിലേക്ക് തുർക്കി മാറുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ കൊണ്ടുവരാനുള്ള അനുമതി നിഷേധിച്ചതിന്റെ മാത്രം പശ്ചാത്തലത്തിലല്ല ഞാനിത് പറയുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായിട്ട്, ഏതാനും വർഷങ്ങളായിട്ട് തന്നെ തുർക്കി എടുക്കുന്ന ചില നിലപാടുകളുണ്ട്. കശ്മീർ വിഷയത്തിലായിക്കോട്ടെ, ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിലായിക്കോട്ടെ. അപ്പൊ തുർക്കിയുടെ ഈ നിലപാടുകൾ കൃത്യമായി നമുക്ക് നൽകുന്ന ഒരു സൂചനയുണ്ട്. എന്ന് വെച്ചാൽ അവരെവിടെയാണ് അവരുടെ സ്റ്റാൻഡ്. സോ അവര് നമുക്കൊപ്പം അല്ല എന്ന് മാത്രമല്ല, നമുക്കെതിരെയുമാണ്, നമ്മുടെ ശത്രുക്കൾക്കൊപ്പമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യയുടെ സ്വാഭാവിക ശത്രുവായിട്ട് തുർക്കി ഇപ്പോൾ മാറിയിരിക്കുന്നു എന്നതാണ് ഒരു യാഥാർത്ഥ്യം. എത്ര നമ്മൾ വെളുപ്പിക്കാൻ മറ്റുള്ളവർ ശ്രമിച്ചാലും ഇത് അങ്ങനെ അല്ലാതാവുന്നില്ല. നമ്മുടെ രാജ്യത്തിന് ഭീഷണി ഉയർത്തുന്ന ഒരു രാജ്യമായിട്ട് തുർക്കി മാറിയിരിക്കുന്നു. ഇപ്പോൾ ആ കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൽഹിയിൽ നടന്ന സ്ഫോടനങ്ങളിൽ പോലും തുർക്കിയിലുള്ള ഭീകരവാദികൾക്കും കണക്ഷൻ ഉണ്ട് എന്ന് നമുക്ക് ചില വാർത്തകളിൽ നമ്മൾ കണ്ടു അല്ലേ? ഇതൊന്നും യാദർശികമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമല്ല. ഇതിന്റെ ഒക്കെ പുറകിൽ അജണ്ടകളുണ്ട്. അപ്പോൾ തുർക്കിയുടെയും ലക്ഷ്യം india ഒരു വലിയ പവറായിട്ട് മാറരുത് എന്നുള്ളതാണ്. india യു എൻ രക്ഷാസമിതിയിൽ സ്ഥിരാംഗമാക്കുന്നതിന് കുറച്ച് നാളുകൾക്ക് മുമ്പ് നമുക്ക് പിന്തുണ നൽകിയിരുന്ന ഒരാളാണ് എർദോഗൻ. ഇതേ എർദോഗന്റെ തുർക്കി തന്നെയാണ് ഇനി സ്ഥിരാംഗങ്ങളുടെ ഒന്നും ആവശ്യമില്ല, ഇപ്പോൾ ഉള്ളതുപോലെയൊക്കെ പോയാൽ മതി എന്ന് പറയുന്ന പാകിസ്ഥാൻ നിലപാടുകൾക്കും പിന്തുണ കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തുർക്കിയെ നമ്മൾ ഇനി വിശ്വസിക്കരുതെന്ന് മാത്രമല്ല, നമ്മുടെ നമ്മുടെ ശത്രുക്കളുടെ പട്ടികയിൽ ആ ഒരു ആദ്യത്തെ ഗ്രൂപ്പിൽ പെടുത്താവുന്ന ഒരു രാജ്യമായിട്ട് തുർക്കി മാറുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.